ഹലോ ഗെയ്സ്, നമുക്ക് നല്ല നാടൻ കോഴീനെ കിട്ടി, അതിനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പൊ ഇത് നമുക്ക് കറിയാക്കാം.
വീട്ടിൽ നിന്ന് അമ്മ തന്നുവിട്ട കോഴിയാണ് കേട്ടോ, നല്ല നാടൻ കോഴിയാണ്. അപ്പോൾ ദേ ഇന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ലൂക്കോച്ചനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ദേ ഇവിടെ ഒരാൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇത് വെക്കണത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് വെക്കണതെന്ന് നോക്കാം. അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങട്ടെ. അപ്പം ദേ നിങ്ങൾ വാ. അപ്പം ദേ ഇപ്പം ഇത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ദേ സവാള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് അരിയാൻ പോണേണ്. അപ്പം ദേ നമുക്ക് ബാക്കിയുള്ളത് പുറകെ കാണാം. അപ്പോൾ ദേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം അതിൻ്റെ വെള്ളമൊക്കെ പോകാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ദേ ബാക്കി പരിപാടികൾ ചെയ്യാൻ പോണേണ്. അപ്പോൾ ദേ സവാള അതൊക്കെ നമ്മളരിഞ്ഞ് ദേ അപ്പം നമുക്കത് കാണാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഒരാൾ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അരിയാൻ അറിയാൻ പാടില്ലായിരുന്നു എന്ന് തോന്നുന്നു, വലിയക്കാട്ട കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചു. അപ്പോൾ എനിക്കത് ഇരട്ടിപ്പണിയായി. ഞാൻ പിന്നെ രണ്ടാമത് അതെരിഞ്ഞു. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഒരാളവിടെ ലൂക്കോച്ചനെയും കൊണ്ടുപോയി മാറിയിരിക്കുകയാണ്. ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ദേ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വേപ്പില, പിന്നെ ദേ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളക്. അപ്പോൾ ദേ പിന്നെ ഉരുളക്കിഴങ്ങ് ദേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ ഒന്നും ചെയ്യാറില്ല കേട്ടോ, ഈ കിച്ചണിൽ പുറത്ത് വർക്ക് ഏരിയയിലാണ് ചെയ്യുന്നത്.
ഞാനപ്പ കോഴിക്കറി ആദ്യമായിട്ട് വെക്കാൻ പോണേണ്. അപ്പൊ ഇത് ഇതിരി വേവുള്ള കോഴിയാണ്, നാടൻ കോഴിയായിരുന്നേ. അത് കുക്കറിലിട്ട് വേവിച്ചിട്ട് വേണം നമുക്കത് കുക്ക് ചെയ്യണമെങ്കിൽ. ഓക്കെ
ഗൈസ്, ദേ ഉരുളി വെച്ചിട്ടുണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അത് ചൂടായി വരുമ്പോഴത്തേനും ദേ എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ദേ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാൻ അതിനകത്ത്. പെട്ടെന്നുള്ളൊരു കോഴിക്കറിയാണ്. അപ്പോൾ ദേ മുഴുവനായിട്ട് അങ്ങനെ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാം അതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ദേ ലൂക്കോച്ചൻ അപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. ലൂക്കോച്ചനാണെങ്കിൽ അവൻ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇഞ്ചിയൊക്കെ ഇട്ടോട്ടെ.
ദേ
കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വഴറ്റാ നമുക്ക് മതിയല്ലോ. ഇത്തിരി തക്കാളി കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ ചെറിയ കോഴിയാണ്, നല്ല രസമായിരിക്കുള്ളൂ.
അപ്പോൾ ദേ അപ്പവും ലൂക്കോച്ചനും കൂടി അങ്ങോട്ടേക്ക് പോയിട്ട് ഇവിടെ ഇരുന്നിട്ട് ആ കുഞ്ഞാ ഭയങ്കര ബഹളം. അപ്പോൾ ദേ അവനോട് കുഞ്ഞാനെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് TV ഒക്കെ കാണണം. അപ്പോൾ ദേ വഴന്നു വന്ന സവാളയിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും പിന്നെ ദേ മല്ലിപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ടായിരുന്നു. ഗരം മസാല ഓൾറെഡി ഞാനിവിടെ പൊടിച്ച് വെച്ചേക്കണതാണ്. ഇവിടെ മസാലകളൊക്കെ വീട്ടിൽ തന്നെ ഞാൻ പൊടിച്ച് വെച്ചിട്ടാണ് കറികളിലേക്ക് ചേർക്കാറുള്ളത്, പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ആഡ് ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചായിരുന്നു, ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് അത് വെള്ളം കുറച്ചൊഴിച്ചത്. അപ്പോൾ ദേ ആ ചിക്കൻ്റെ പീസുകളെല്ലാം ദേ അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേനും അതിനകത്തേക്ക് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്തായിരുന്നു. അപ്പോൾ മസാലകളൊക്കെ അതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇത് കുക്കറിലേക്ക് നമ്മളാക്കാൻ പോവേണ്ട. ഇത് വേവുള്ള കാരണം തന്നെ കുക്കറിലിട്ടാൽ ഇത് പെട്ടെന്ന് ആവുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ ദേ ഇത് കണ്ട, അപ്പോൾ നമ്മിത് നേരെ കുക്കറിലേക്ക് ഇടാൻ പോവേണ്ട. അപ്പോൾ ദേ കുക്കറിലേക്ക് നമ്മൾ പകർത്തേണ് കേട്ടോ ഇത്.
ഇത് കുക്കറിലോട്ടാക്കിയൊക്കെയാണ്.
അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ദേ ആകെ വീടൊക്കെ അലങ്കോലമിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ദേ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദേ ആ നേരം കൊണ്ട് ഞാൻ ദേ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അപ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ ദേ ഒരു പൂച്ച അതിൻ്റെ ഇടയിൽ ദേ അകത്തോട്ട് കയറി സ്മെല്ലടിച്ചിട്ടാണ് പുറത്തോട്ട് നോക്കിയപ്പോൾ ദേ നിറച്ച് പൂച്ചകൾ. അപ്പോൾ ദേ ഇവിടെ സ്ഥിരം വരാറുള്ള പൂച്ചകളാണ് ഇപ്പം. അപ്പം അതിൻ്റെ ഇടയിൽ ദേ ലൂക്കോച്ചിന് ഫുഡും കൊടുത്തു. അപ്പോൾ കറി അതിനകത്തേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ഇവർക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ട് ചപ്പാത്തിയും കൂടി ചുട്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ ദേ അതും അതിൻ്റെ ഇടയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ ദേ നമുക്കപ്പോൾ അതിൻ്റെ വിസിൽ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് തുറന്ന് നോക്കാം അതായാന്നുള്ളത്. അപ്പോൾ ദേ തുറന്ന് നോക്കിയപ്പോൾ ദേ അത് നന്നായിട്ട് വെന്തെന്ന് തോന്നണ്. അപ്പോൾ ദേ ഞാൻ എടുത്ത് ഒരു പീസ് എടുത്ത് അത് നോക്കിയപ്പോഴത്തേനും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ മാറ്റി വെച്ച ആ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നില്ലേ, അതും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് മാറ്റി വെച്ചായിരുന്നു. അപ്പോഴും വെറുതെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. വിശന്നിരിക്കുകയാണ്. ഇപ്പം സമയം 9:30 കഴിഞ്ഞിട്ട്. അപ്പം അത് വെച്ചിട്ട് വേണം ഇരുന്ന് കഴിക്കാനായിട്ട്. വേറെ കറി ഉണ്ടായിരുന്നു, എന്നാലും ചിക്കൻ ഇങ്ങനെ കണ്ടപ്പോൾ അവർക്ക് അത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ദേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ച ആ ഒരു തേങ്ങയുടെ ഇതാണ്. അപ്പോൾ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കറിയിലേക്ക് അതും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ടായിരുന്നു. കുറച്ചും കൂടി ടേസ്റ്റ് അപ്പം ഉണ്ടാവും കറിക്ക്. അപ്പോൾ ആ വറുത്തരച്ച് അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേ കറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല നെയ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചപ്പോൾ. അതിൻ്റെ ഇടയിൽ ഞങ്ങളിതേ കുറച്ച് കട്ടൻ ചായയും കൂടി വെച്ചായിരുന്നു. അപ്പോൾ ദേ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടി അത് കഴിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ടേബിളുമ്മേണ് ഇരിക്കണത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവിടെ താഴെ ഇരുന്നിട്ട് ദേ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ.